ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സെൽഫ് ലവിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. Self love എങ്ങനെ ചെയ്യണം, എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മൾ കുറച്ച് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് കൂടുതലായി നമ്മളെ ഒന്നുകൂടെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ സകലവിധ ബ്ലോക്കേജസ് മാറാൻ വേണ്ടിയിട്ട് നമുക്കിനി ഒരു പ്രെയറിലേക്ക്, ഒരു പ്രാർത്ഥനയിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളതുമായ ഒരു പ്രെയർ ടെക്നിക്കാണ്. അതിൻ്റെ പേരാണ് ഹോ ഒപ്പോനോപോനോ പ്രെയർ. അതായത് ഈ ഒരു പ്രെയർ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഇതുവരെ ഉണ്ടായിരിക്കുന്ന നമ്മളുടെ മനസ്സിലെ ചിന്തകൾ, ആ ചിന്തകളെ നമുക്ക് ദൂരീകരിക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള മാർഗം, പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഹീലിംഗ്, നമ്മളുടെ ആത്മാവിനെ ശാന്തപ്പെടുത്താൻ, നമ്മളുടെ ശരീരത്തിനെ, നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രെയർ സിസ്റ്റമാണ് ഹോ ഒപ്പോനോപോനോ പ്രെയർ. അപ്പോഴെന്താണ് ഈ ഹോ ഒപ്പോനോപോനോ പ്രെയർ എന്ന് നമുക്ക് ഒന്ന് വിശദമായി മനസ്സിലാക്കിയ ശേഷം ഇതിനെ ആഴത്തിൽ പഠിച്ച് നമ്മളുടെ ജീവിതത്തിലേക്ക് പകർത്താം. അതിനായി ഹോ ഒപ്പോനോപോനോ പ്രെയർ എന്താണെന്നും അതിൻ്റെ ഉദ്ഭവം എവിടെയാണെന്നും എങ്ങനെ അത് ആളുകളിലേക്ക് ഉപകാരപ്പെടുന്നുവെന്നും വിശദീകരിച്ചു തരാം. ഇതൊരു ഹവായിയൻ ദ്വീപുകളിൽ ജനിച്ച ഒരു പുരാതന ഹീലിംഗ് രീതിയാണ്. ഹോ ഒപ്പോനോപോനോ എന്നതിനർത്ഥം ശരിയാക്കുക, പൂർണ്ണമാക്കുക എന്നൊക്കെയാണ്. മനുഷ്യൻ്റെ ഉള്ളിലെ തെറ്റിദ്ധാരണകൾ, കുറ്റബോധം, വേദന, നെഗറ്റീവ് എനർജി എന്നിവ ശുദ്ധീകരിക്കാനായുള്ള പ്രക്രിയയാണ് ഈ ഒരു പ്രെയർ. പലപ്പോഴും കുടുംബങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭേദങ്ങൾ, വഴക്കുകൾ, വികാരപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹോ ഒപ്പോനോപോനോ പ്രെയർ ഉപയോഗിച്ചിരുന്നത്. ആദ്യം കുടുംബം, വിശ്വാസം, അതിൽ മാത്രമായിരുന്ന പ്രക്രിയ പിന്നീട് വ്യക്തിപരമായിട്ടുള്ള ഹീലിങ്ങിന് വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ഹോ ഒപ്പോനോപോനോയ്ക്ക് നാല് മൂലമന്ത്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതിങ്ങനെയാണ്: I am sorry, please forgive me, thank you and love you.
ഇതിൽ I am sorry എന്ന് പറയുന്ന ഭാഗം നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്തിനോടായാലും എന്തിനു വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു പ്രെയർ സിസ്റ്റം ഉപയോഗിക്കാം. I am sorry. അതിനുശേഷം ഈ സോറിയിൽ പറയുന്നത് തന്നെ I am sorry എന്ന്, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് ക്ഷമിക്കണമെന്ന് പറയുന്നതിനകത്ത് തന്നെ നമ്മൾ എങ്ങനെയാണ് ആ സോറി പറയുന്നത്? എൻ്റെ ചിന്തകളിലൂടെ, പ്രവർത്തികളിലൂടെ നെഗറ്റീവ് വൈബ് സൃഷ്ടിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രെയറിൽ പറയുന്നത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നത്. അതിനുശേഷം പ്ലീസ് ഫോർഗീവ് മീ, എനിക്ക് മാപ്പ് തന്നാലും. പ്ലീസ് ഫോർഗീവ് മീ, എനിക്ക് മാപ്പ് തന്നാലും. അതായത് ഞാൻ എന്നെക്കൊണ്ട് ചിന്തിച്ച ഈ ഒരു കാര്യത്തിന് എനിക്ക് മാപ്പ് തന്നാലും, എൻ്റെ ഇതുവരെയുള്ള പിശകുകൾ, പിഴവുകൾ, എൻ്റെ ആത്മാവിനോട് കാണിച്ച തെറ്റിദ്ധാരണകൾ, വേദനകൾ, എന്നിലുണ്ടായിരിക്കുന്ന കുറ്റബോധങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കി തരണം എന്ന് നമ്മൾ മാപ്പപേക്ഷിക്കുകയാണ്. അതാണ് പ്ലീസ് ഫോർഗീവ് മീ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളൊരു ചെറു പുഞ്ചിരിയോടെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി തന്നെ നമ്മൾ thank you, thank you, thank you ഈ ഒരു വാക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിന് അത് നമ്മുടെ ജീ നമ്മുടെ നമുക്ക് കിട്ടിയ ജീവിത പാഠങ്ങൾ, അനുഭവങ്ങൾ, ആത്മീയ വളർച്ച, ഇവയ്ക്കെല്ലാത്തിനും നമുക്ക് ചുറ്റും കാണുന്ന എന്തിനോടും നമുക്ക് thank you, അതൊരു ചെറിയ പുഞ്ചിരിയോടുകൂടി ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു പുഞ്ചിരി തന്നെ നമ്മുടെ മുഖത്ത് പ്രതിഫലിച്ചുകൊണ്ട് തന്നെ I am thank you, thank you എന്ന് നമ്മൾ പറയണം. ഇതിന് ശേഷം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you. അപ്പോൾ നമുക്ക് ഇത്രയും വാക്കുകളാണ്. I love you എന്ന് പറയുമ്പോൾ സ്നേഹം, നമ്മൾക്ക് എതിരായ നെഗറ്റീവ് എനർജിയെ നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ ശാന്തമാക്കി കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മളെ തന്നെ ഹീലിംഗ് ചെയ്യുന്നതിന് വളരെ ഹീലിംഗ് നൽകുന്നു. ഇതാണ് I love you എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. I love you, സ്നേഹം, നമ്മൾക്കെതിരായ നെഗറ്റീവ് എനർജി നമ്മളിൽ തന്നെ ശാന്തമാക്കി നമ്മളൊരു വേറെ എനർജിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു, പോസിറ്റീവ് എനർജിയിലേക്ക് മാറ്റിക്കഴിയുന്നു. ഇതാണ് I love you എന്ന ആ ഒരു സാന്ത്വനപ്പെടുത്തുന്ന വാക്കുകൊണ്ട് നമ്മളെ ഹീൽ ചെയ്യുന്ന പ്രക്രിയ. അങ്ങനെ നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ ആത്മാവിൽ ഏറ്റവും കൂടുതൽ നമ്മളെ തന്നെ ഹീൽ ചെയ്യാൻ കഴിയുന്ന നാല് വാക്കുകളാണ് I am sorry, please forgive me, thank you and love you. I am sorry, please forgive me, thank you and love you.
ഇതിൻ്റെ പ്രചാരണം എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇതിനെ നമ്മൾ നമ്മുടെ അടുത്തേക്ക്, അതായത് ഓരോ വ്യക്തികളുടേക്ക് എത്തിച്ചത് പ്രശസ്തരായ ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർക്ക് നമ്മളുടെ ആ ഹവായിയൻ ദ്വീപിൽ താമസിച്ചിരുന്ന ഡോക്ടേഴ്സാണ് നമ്മളുടെ ഇടയിലേക്ക് ഈ ഒരു പ്രക്രിയ, ഈ ഒരു ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് നമ്മളുടെ ഇടയിൽ ഉപകാരപ്പെടുന്നതെന്ന് നോക്കിക്കേ. നെഗറ്റീവ് ചിന്തകൾ അധികമായിട്ടുള്ളവർക്ക്, ഇനി ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന് കരുതി ഒന്നിലും ഇറങ്ങാതിരിക്കുന്ന വ്യക്തികൾക്ക്, അതേപോലെ തന്നെ നമ്മളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് കുറ്റബോധമായിട്ട് നമ്മളുടെ ഉള്ളിൽ കഴിയുന്നവർക്ക്, അതേപോലെ തന്നെ ഹൃദയമുറിവ് സംഭവിച്ചവർക്ക്, അതായത് എന്തെങ്കിലും റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ കടബാധ്യതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്ത് കാര്യങ്ങളോ ആവട്ടെ, ഹൃദയത്തെ മുറിവേൽപ്പിച്ച മുറിവേൽക്കുന്ന വ്യക്തികൾക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പാസ്റ്റ് ട്രോമ, നമ്മളുടെ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നമുക്കുണ്ടായ ട്രോമാസ്, ആ ട്രോമകളെ മാറ്റുന്നവർക്ക്, മാറ്റി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക്, പിന്നെ അതേപോലെ എത്രയൊക്കെ നമുക്ക് മറ്റുള്ളവരോട് സ്നേഹമുണ്ടെങ്കിലും സ്വയമായിട്ട് ആത്മസ്നേഹമില്ലാത്തവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന, ആത്മസ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹീൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ ഹോ ഓപ്പോനോപോനോ പ്രെയർ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പ്, നമ്മളുടെ ഇടയിലുണ്ടാകുന്ന റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രെയർ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ഒരു ഒറ്റ രീതിയിൽ പറയുവാണെങ്കിൽ ഹോ ഓപ്പോനോപോനോ എന്നത് ഹവായിയിൽ നിന്ന് വന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്. നമ്മൾ സൃഷ്ടിച്ച നെഗറ്റീവ് ചിന്തകൾക്കും എനർജികളെയും ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രെയർ ഉപയോഗിക്കുന്നത്. നാലേ നാല് വാക്കുകൾ മാത്രം കൊണ്ട് നമ്മളുടെ ശരീരം, നമ്മളുടെ മനസ്സ്, നമ്മളുടെ ആത്മാവ് ഇതിൽ നിന്ന് ഹീൽ ചെയ്യപ്പെടുന്നു. അതായത് I am sorry, please forgive me, thank you and love you. ഇത് മനസ്സിൽ നിന്ന് പറയുമ്പോൾ നമ്മളുടെ ആത്മാവ് വളരെയധികം ഹീലായി നമുക്ക് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, നമ്മൾ എവിടെയാണോ ചെന്നെത്തേണ്ടത് അവിടേക്ക് നമ്മളെ എത്തിക്കുന്നതിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഹീലിംഗ് പ്രെയറാണ്. അപ്പോൾ ഈ ഒരു പ്രെയർ ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കുക. നമുക്ക് ഏത് സാഹചര്യത്തിലും ഏത് രീതിയിലും നമുക്കിതിനെ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മളുടെ സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, സെൽഫ് ഹീലിങ്ങിന് വേണ്ടിയിട്ട്, സെൽഫ് ലവിന് വേണ്ടിയിട്ട്
എങ്ങനെ ഈ പ്രെയർ സിസ്റ്റം ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ have A great day. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you very much.